ലേറ്റസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ മറിയോ ജോസിന്റെയും അതോടെ തന്നെ ജിജിയുടെയും വീഡിയോ ആണ് ഭയങ്കര വൈറലായിട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നത്. ഇവരെ അറിയാത്തവരുണ്ടെങ്കിൽ അവരുണ്ടെങ്കിൽ മോട്ടിവേഷൻ സ്പീക്കേഴ്സാണ്. അവരുടെ മോട്ടിവേഷൻ ഒരുപാട് പേരുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ കേട്ടിട്ട് ഭയങ്കരമായിട്ടുള്ള രീതിയിലൊക്കെ പറയാറുണ്ട്. അതിൽ മെയിനായിട്ടുണ്ടെങ്കിൽ ഒരു സമൂഹത്തിലാണ് ഇവർ മെയിനായിട്ട് നോക്കിക്കൊണ്ടേയിരുന്നത്. അവരുടെ ലേറ്റസ്റ്റായിട്ട് വന്നൊരു ന്യൂസായിരുന്നു ഇതേ കണക്കുണ്ടെങ്കിൽ ഭർത്താവ് ഭാര്യയുടെ തലയടിച്ച് പൊട്ടിച്ചു എന്നുള്ള രീതിയിൽ വന്നത്. അതിന് ശേഷം ഉണ്ടെങ്കിൽ ഒരുപാട് പേര് ഇതേ കണക്ക് മറിയോ ജോസിനെതിരെ ഭയങ്കര മോശമായിട്ടൊക്കെ ഭയങ്കര കമൻസും അതോടെ തന്നെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ അങ്ങനെ ഇരിക്കുന്ന ഒരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ ഉണ്ടെങ്കിൽ മറിയോ ജോസ് പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അതിനകത്തുണ്ടെങ്കിൽ തന്റെ ഭാര്യയ്ക്കുണ്ടെങ്കിൽ വേറൊരാളുമായിട്ട് ബന്ധം ഉണ്ടെന്നുള്ള രീതിയിലായിരുന്നു പറഞ്ഞിരുന്നത്. രണ്ടുപേരും ചേർന്നുണ്ടെങ്കിൽ ഒരു ട്രസ്റ്റ് നടത്തുന്നുണ്ട്. അതിൽ നിന്ന് ഒരുപാട് പൈസ ഇതേ കണക്ക് തന്റെ ഭാര്യ എടുത്തിട്ട് വേറെ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുക, അതോടെ തന്നെ വേറെ പ്രോപ്പർട്ടി വാങ്ങുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെപ്പറ്റി താൻ ചോദ്യം ചെയ് ചോദ്യം ചെയ്തപ്പോഴാണ് ഇങ്ങനത്തെയുള്ള സംഭവങ്ങളൊക്കെ നടന്നേക്കുന്നത്. അതേ അതോടെ തന്നെ ഉണ്ടെങ്കിൽ തനിക്കെതിരെ ഒരുപാട് അക്രമങ്ങളും കത്തിയെടുത്ത് കുത്താനൊക്കെ ശ്രമിച്ചെന്നുള്ള രീതിയിൽ ഇതേ കണക്കുണ്ടെങ്കിൽ മറിയോ ജോസ് ഉണ്ടെങ്കിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ വീഡിയോയിൽ. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം തോന്നുന്നു കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക.